ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടന്ന ഏറ്റവും വലിയ സമര പ്രതിഷേധങ്ങളിൽ ഒന്നായ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് പിരിച്ചുവിടാനുള്ള ഒരു കരാറിൽ മഹാത്മാഗാന്ധിയും ബ്രിട്ടീഷുകാരും ഒപ്പുവെക്കുകയുണ്ടായി. ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിതെളിയിച്ച ഗാന്ധി ഇർവിൻ ഉടമ്പടിയെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധ പ്രകടനങ്ങളുടെ ഭാഗമായി മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സിവിൽ ഡിസൊബീഡിയന്റ് മൂവ്മെന്റിന് തുടക്കമായി. അഹിംസാത്മകമായ ചെറുത്തുനിൽപ്പിന് ഊന്നൽ നൽകിയ സത്യാഗ്രഹത്തിൽ അധിഷ്ഠിതമായ മഹാത്മാഗാന്ധിയുടെ നേതൃത്വം രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുകയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ലക്ഷ്യത്തെ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. നിസ്സഹകരണ പ്രസ്ഥാനം രൂക്ഷമായപ്പോൾ ബ്രിട്ടീഷുകാരുടെ അപേക്ഷ പ്രകാരം സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഗാന്ധി ഇർവിനുമായി ചർച്ചകൾ ആരംഭിച്ചു. തൽഫലമായി ഉണ്ടായ ചർച്ചകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിന് ഗാന്ധി ഇർവിൻ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നതിലേക്ക് നയിച്ചു. ഇത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യാന്വേഷണത്തിലെ സുപ്രധാനമായ ഒരു നിമിഷമായിരുന്നു. കരാർ പ്രകാരം രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കാനും ഇന്ത്യൻ പ്രതിനിധികളെ ലണ്ടനിൽ നടക്കുന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാനും ഇന്ത്യയിലെ ജനങ്ങൾക്ക് സൗജന്യമായി ഉപ്പുണ്ടാക്കുവാനുള്ള സ്വാതന്ത്ര്യം തുടങ്ങി നിരവധി വ്യവസ്ഥകൾ ബ്രിട്ടീഷുകാർ സമ്മതിച്ചു. ആർക്കു മുന്നിലും തലകുനിക്കാത്ത ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാർക്ക് മുന്നിൽ പതറിയ സമയമായിരുന്നു അത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള സൂചന നൽകുന്ന സംഭവ വികാസങ്ങളായിരുന്നു ഇവ. കരാർ താൽക്കാലികമായ ആശ്വാസവും ശുഭാപ്തി വിശ്വാസവും നൽകിയെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അകത്തും പുറത്തുമുള്ള ദേശീയ നേതാക്കൾക്കിടയിൽ ഇത് വിമർശനത്തിനും വിവാദത്തിനും കാരണമായി. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒരു സമര അധ്യായത്തിന്റെ അവസാനത്തെയായിരിക്കും അടയാളപ്പെടുത്തുന്നുണ്ടാവുക. പക്ഷേ അത് ഭാവി ചർച്ചകൾക്ക് അടിത്തറ പാവുകയും അത്യധികമായി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അന്ത്യത്തിന് കാരണമാവുകയും ചെയ്തു. സോവിയറ്റ് യൂണിയൻ ഭരണാധികാരിയായിരുന്ന ജോസഫ് സ്റ്റാലിൻ മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ച് അഞ്ചിനാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് india സ്ഥാപിക്കപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് മാർച്ച് അഞ്ചിനാണ്. അമേരിക്കയിൽ ഉടലെടുത്ത കടുത്ത സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മാർച്ച് അഞ്ചിന് അമേരിക്കൻ പ്രസിഡന്റായ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് അമേരിക്കയിലെ എല്ലാ ബാങ്കുകളും കുറച്ചു ദിവസത്തേക്ക് അടച്ചിടുകയും എല്ലാവിധ സാമ്പത്തിക ഇടപാടുകളും നിരോധിക്കുകയും ചെയ്തു. പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര താരം എം നാസർ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ റിലീസായ കല്യാണ അഗതികളാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. രണ്ടായിരം ആണ്ട് മാർച്ച് അഞ്ചിനാണ് കർണാടകയിലെ കൈഗ ആണവ നിലയം പ്രധാനമന്ത്രി അടൽ ബിഹാരി vajpey രാജ്യത്തിന് സമർപ്പിക്കുന്നത്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.